ഹലോ ഗൈസ്, അപ്പം നമ്മളൊരു ബ്ലൗസ് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത് 15 ആണ്. അപ്പോൾ ഞാൻ ഫ്രണ്ട് ഭാഗം 14 മാർക്ക് ചെയ്തു. 14 മാർക്ക് ചെയ്തിട്ട് ഷോൾഡറിന് നമ്മൾ കഴുത്തിൻ്റെ വൈഡ് എടുക്കുന്നത് 2.25 വരുന്നത്. വൈഡ് എടുക്കുന്നത് 2.25 എടുക്കുന്നത്. അപ്പം എത്ര? 4.5. പിന്നെ ഷോൾഡറിൻ്റെ വീതി 3.5 എടുക്കുന്നുണ്ട്. കാലിൻ്റെ ഇറക്കം 5.25 ഒരു പോയിൻ്റ് എടുക്കുന്നുണ്ട്. കാരണം ചെസ്റ്റിൻ്റെ വണ്ണം വരുന്നത് 23 വരുന്നത്. 23. അപ്പോൾ 23. കഴുത്തിൻ്റെ ഇറക്കം വരുന്നത് 6.5ആണ്. അപ്പോൾ 7 എടുക്കുന്നുണ്ട് കഴുത്തിൻ്റെ ഇറക്കം. അത് നമ്മൾ ഒന്നിങ്ങനെ ചെരിച്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തു. ഈ ഒരു സ്കെച്ച് ആവുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആ റൗണ്ട് നല്ല രീതിയിൽ കിട്ടും ചെയ്യും. 23 ആയതുകൊണ്ട് ടക്കിൻ്റെ വൈഡ് എടുക്കുന്നത് 4.5ആണ് എടുക്കുന്നത്. പിന്നെ ടക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് 3.5. ഷേപ്പ് കൊടുത്തു. ഇങ്ങനെയാണ് ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. എല്ലാം മാർക്ക് ചെയ്തു. സംഭവം നമുക്കിനി കട്ട് ചെയ്യാം.
അപ്പം നമ്മൾ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ടെക്കിനുള്ള കട്ടിങ് എടുക്കും. ഇത് നമ്മളിങ്ങനെ ടെക്ക് പിടിക്കാനുള്ള മാർക്കിംഗ് ആണ് ഇവിടെ. ഇനി ഇവിടെ ഒരു മാർക്ക് വരും. അത് നമ്മളിങ്ങനെ മടക്കിയിട്ടാണ് മാർക്ക് കൊടുക്കുന്നത്. അതേപോലെ ഇവിടെ ഒരു ടെക്ക് വരുമല്ലോ, അതിങ്ങനെ മാർക്ക് ചെയ്തിട്ടാണ് എടുക്കുക. ഇപ്പോൾ ഇവിടെ വരും ടെക്കിൻ്റെ പോയിന്റ്. അപ്പം ഇങ്ങനെയാണ് ഫ്രണ്ട് വരുന്നത്. കഴുത്ത് കണ്ടോ, നല്ല റൗണ്ടായിരിക്കും. അതിനാണ് ഈ ഒരു സ്കെച്ച് മാർക്ക് ചെയ്തിട്ട്. ഈ മാർക്ക് ഞാൻ ബ്ലൗസ് പഠിക്കണ സമയത്ത് എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. ഞാനിത് കേടുവരുന്നതിനനുസരിച്ച് പുതിയ പുതിയ ഇങ്ങനെ ഇതിൽ കട്ട് ചെയ്ത് ഞാൻ കൊണ്ടു നടക്കണ. ഓക്കെ.